ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May മാസഫലം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെപ്പറ്റി. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് May മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും May മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ നേട്ടത്തിൻ്റെ 11-ലെ നേട്ടത്തിൻ്റെ രാശിയിൽ 11-ാം ഭവരാശിയിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ ആദ്യത്തെ 2 വാരം 12-ലാണ്. അതിനുശേഷം ആ സൂര്യൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 3-ാം ഭാവരാശിയിൽ നീചരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധനാണെങ്കിൽ 11-ല് നിൽക്കുകയാണ്. 7 മുതൽ ആ ബുധൻ 12-ലേക്ക് സഞ്ചരിക്കുന്നു. 23 മുതൽ ആ ബുധൻ ജന്മരാശിയിലേക്കും സഞ്ചരിക്കുന്നു. ഗുരു ആണെങ്കിൽ May 14-ന് ജന്മരാശിയിൽ നിന്നും ധനരാശിയിലേക്ക് 2-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ 11-ൽ സ്ഥിതി തുടരുന്നു. May 18-ന് 11-ൽ നിൽക്കുന്ന രാഹു 10-ലേക്കും 5-ൽ നിൽക്കുന്ന കേതു 4-ലേക്കും രാശി മാറുന്നു. ഇതാണ് പൊതുവായിട്ടുള്ള ഗ്രഹസ്ഥിതി. അപ്പം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ആദ്യ 2 വാരം സുഖസ്ഥാനാധിപൻ, അതായത് സൂര്യൻ, 4-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ലും അതിനുശേഷം ജന്മരാശിയിലും സഞ്ചരിക്കുന്നു. അപ്പൊ സുഖസ്ഥാനത്താണെങ്കിൽ May 18 മുതൽ കേതു വരുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഒരു മാനസികമായ സംതൃപ്തി കുറവ് അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനൊക്കെ ഈ സാധ്യതയുണ്ട് 4-ല് ആ കേതുവൊക്കെ വരുമ്പോൾ. അതുപോലെ 4-ാം ഭാവാധിപൻ 12-ൽ നിൽക്കുകയാണ്. ഇപ്പൊ പൊതുവെ ഒരു മാനസികമായിട്ട് ഒരു ടെൻഷൻ അനുഭവപ്പെടാവുന്ന സമയമാണ്. അതേസമയം ജന്മരാശിയാധിപനായിട്ടുള്ള ശുക്രൻ 11-ല് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ജന്മരാശാധിപന് ബലമുണ്ട്, ഉച്ചസ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതേസമയം ചിലപ്പോൾ ഇപ്പൊ ജന്മരാശിയിൽ ആദ്യത്തെ 2 വാരം ഗുരു സ്ഥിതി ചെയ്യുന്നുണ്ട്. അഷ്ടമഭാവാധിപനാണ് ആ ഗുരു. അപ്പൊ ഗുരു ജന്മരാശിയിലൊക്കെ നിൽക്കുമ്പോൾ ഇപ്പൊ ഡയബറ്റിക് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവര്, ഒബീസിറ്റി പ്രോബ്ലം ഉള്ളവര്, അതുപോലെ ഈ ഫാറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് അതൊക്കെ ഉള്ളവർക്ക് ഒരു ആദ്യ പകുതി ഒരു കെയർ വേണം. ആദ്യ പകുതി കഴിയുമ്പോൾ ജന്മരാശിയിൽ നിന്നും ആ ഗുരു രണ്ടിലേക്ക് രാശി മാറുന്നു. അപ്പൊ പൊതുവെ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും കൂടെയാണ്, ജന്മരാശാധിപൻ തന്നെ ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പോൾ ഈ ആറാം ഭാവാധിപൻ 6-ന്റെ 6-ൽ വരുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത് തീർച്ചയായിട്ടും കറക്റ്റായിട്ടുള്ള ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലൂടെ അവർക്ക് അതിൻ്റെ ആ പ്രയാസങ്ങളൊക്കെ മാറ്റാൻ കഴിയും, ആശ്വാസം ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കാം. അതേപോലെ ശുക്രനാണ് ഈ ശുക്രന്റെ ഒരു സ്ഥിതിയൊക്കെ വരുന്നുണ്ട്. 12-ലൊക്കെ സൂര്യന്റെ സ്ഥിതിയുണ്ട്. അപ്പൊ നമ്മൾ ജീവിത പങ്കാളിയുടെയൊക്കെ ആരോഗ്യത്തിൽ ഒരു കെയർ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയ്ക്ക് ഒരു നീചസ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ഒരു കുറവ് കാണുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽപരമായിട്ട് എങ്ങനെ നോക്കാം? തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ അനുകൂല സമയം എന്ന് തന്നെ പറയാം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും. ഇപ്പൊ കർമ്മഭാവാധിപനായിട്ടുള്ള shani 11-ലാണ് നിൽക്കുന്നത്. നേട്ടത്തിന്റെ സ്ഥാനത്താണ് shani നിൽക്കുന്നത്. ജന്മരാശിയാധിപൻ ശുക്രനും നിൽക്കുന്നത് നേട്ടത്തിന്റെ സ്ഥാനത്താണ്. അപ്പൊ തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പ്രത്യേകിച്ച് ഈ സർവീസിലുള്ളവർക്ക് പുതിയ പുതിയ പദവികൾക്കും സ്ഥാനക്കയറ്റത്തിനുമൊക്കെ അനുകൂല സമയം എന്ന് പറയാം. അപ്പൊ തൊഴിൽ വഴിയൊക്കെ വരുമാനമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്, ധനനേട്ടം ഉണ്ടാകും. അതുപോലെ ചിലർക്ക് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ അംഗീകാരത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനമൊക്കെ കിട്ടുന്നതിനൊക്കെ ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അവർക്ക് ഈ പരീക്ഷകളിലും അതുപോലെ ടെസ്റ്റ് ഇന്റർവ്യൂകളിലൊക്കെ തന്നെ നല്ലൊരു പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയും. അവർക്ക് ഇപ്പോൾ ലിസ്റ്റിലൊക്കെ പേര് വന്നവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ 2 വാരം കഴിയും തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സമയം ആയിട്ട് നമുക്ക് പറയാം. അതുപോലെ നമുക്ക് നമ്മുടെ സൗഹൃദങ്ങളും നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ തന്നെ നമുക്ക് തൊഴിൽപരമായിട്ട് നമ്മുടെ ആഗ്രഹം നിവർത്തിക്കുന്നതിന് അവയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ രാഹു കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. ആ രാഹു രാശി മാറുന്ന രാശിയിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുന്നതിന് സഹായകമായിട്ടുള്ളൊരവസ്ഥയായിരിക്കും ആ 10-ലെ രാഹുവും ആ 10-ലെ ഗുരുവിൻ്റെ ദൃഷ്ടിയും എന്ന് വേണമെങ്കിൽ പറയാം. പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് അതുപോലെ അങ്ങനെയുള്ള പ്രവർത്തന മേഖലകളിലൊക്കെ ഒരു നേതൃതലത്തിലേക്കൊക്കെ എത്തുന്നതിനും ആ 10-ലെ രാഹു ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. ഇനി ബിസിനസ്സുകാർക്ക്, ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്.
ആ ചൊവ്വയ്ക്ക് ബലക്കുറവുണ്ട്, നീചരാശിയിലാണ്. അപ്പോൾ ആദ്യ 2 വാരം ഗുരു 7-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രനും നേട്ടത്തിൻ്റെ സ്ഥാനത്തുണ്ട്. അപ്പോൾ ബിസിനസ്സിൽ നമ്മൾ പ്രവർത്തനങ്ങളിലൊക്കെ പൊതുവെ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷമുണ്ട്. കുജന് നീചസ്ഥിതിയാണെങ്കിലും മറ്റു ഗ്രഹങ്ങളെല്ലാം അനുകൂല സ്ഥിതിയിലാണ്. അപ്പോൾ ലാഭവർദ്ധനവ് പ്രതീക്ഷിക്കാം, ഡെയിലി വരുമാനമൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഗുരുവിൻ്റെ രാശിമാറ്റം, അതായത് May 14-ന് ഗുരു 2-ലേക്ക് രാശി മാറുന്നു. 2-ലേക്ക് രാശി മാറുമ്പോൾ ആ രാശിമാറ്റവും അതുപോലെ കുജന്റെ നീചസ്ഥിതിയൊക്കെ വരുമ്പോൾ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ, ആ ബുധൻ 12-ൽ സഞ്ചരിക്കുന്ന സമയം കൂടെ ആയിരിക്കും. ഇപ്പം May 7 ആവുമ്പോൾ 11 നിൽക്കുന്ന ആ ബുധൻ 12-ലേക്ക് രാശി മാറുന്നുണ്ട്, പ്രത്യേകിച്ച് 22 വരെ. അപ്പോൾ ആ ബുധന്റെ 12-ലെ സ്ഥിതി, അതുപോലെ ഗുരുവിൻ്റെ രാശി മാറ്റം. അപ്പോൾ ആ ഗുരു രാശി മാറുമ്പോൾ ഗുരുവിന് 7-ലേക്ക് ദൃഷ്ടി വരുന്നില്ല. അതുപോലെ കുജന് 7-ാം ഭാവാധിപന് നീചസ്ഥിതി. അപ്പോൾ പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പോൾ നമ്മൾ ബിസിനസ്സിലൊക്കെ അല്പം കെയർ കൊടുക്കണം. ബിസിനസ്സിൽ ഒരു കോൺസെൻട്രേഷനൊക്കെ കൂട്ടേണ്ടുന്ന സമയമാണ്. അതേപോലെ വിദേശത്തൊക്കെ വിപണനം നടത്തുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ബിസിനസ്സിൽ കാണുന്നില്ല. ഇനി നമുക്ക് വിദ്യാർത്ഥികൾക്ക്, അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും വളരെ അനുകൂല സമയമാണ്. പഠനത്തിൽ മികവ് പുലർത്താനാകുന്ന സമയമാണ്, അതിനുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. പുതിയ പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയമാണ്. പഠനത്തിൽ സീനിയർ അധ്യാപകരുടെയൊക്കെ സഹായം വളരെ ഗുണം ചെയ്യുന്ന സമയം എന്ന് പറയാം. ഇപ്പം വിദേശത്തൊക്കെ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഇപ്പം പഠന വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി ആ വായ്പകളൊക്കെ കിട്ടാൻ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇപ്പം റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന, പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരു രണ്ടാം ഭാവരാശിയിലേക്ക് May 14-ന് രാശി മാറി അഷ്ടമ രാശിയിലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ റിസർച്ച് റിലേറ്റഡ് ആക്ടിവിറ്റി അതിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരം കോഴ്സുകൾ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം, അവർക്ക് ആ വിഷയത്തിൽ ഡീപ്പ് നോളജ് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ടുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 11-ാം ഭാവാധിപനാണ്. ആ ജന്മരാശിയിലാണ് May 13 വരെ നിൽക്കുന്നത്. ആ ഗുരു ജന്മരാശിയിൽ നിന്ന് ധനസ്ഥാനത്തേക്ക് മാറുകയാണ് 14-ന്. അപ്പോൾ ആ ഗുരുവിൻ്റെ രണ്ടിലേക്കുള്ള രാശിമാറ്റം, അതുപോലെ ഗുരു ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ് ആദ്യത്തെ 2 വാരം. അപ്പം അതൊക്കെ അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ആദ്യ വാരം 11-ലാണ് നിൽക്കുന്നത്, പിന്നീടാണ് അത് 12-ലേക്ക് രാശി മാറുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന മാസമായിട്ട് ഈ May മാസത്തെ കാണാം. അത് ചിലപ്പോൾ വായ്പകൾ വഴിയൊക്കെ പണം കൈവശം വന്നു ചേരാം. അതൊക്കെ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ആ ഗുരുവിൻ്റെ രണ്ടിലെ സ്ഥിതിയൊക്കെ വഴിതെളിക്കും. അതേസമയം 2-3 വാരങ്ങളിൽ നമുക്ക് ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 12-ലേക്ക് വരുമ്പോൾ അത് ചെലവ് കൂടുന്ന എന്തെങ്കിലും സംഭവവാസങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ അവിടെ കെയർ വേണം, പ്രത്യേകിച്ച് 2-3 വാരം അതിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു പോകണം. ഇപ്പം ചിലർക്ക് ഇൻഹെറിറ്റൻസ് വഴിയോ അല്ലെങ്കിൽ ജോയിൻ്റ് അസറ്റ് വഴിയോ ഒക്കെ ആദായം കൂടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം വിവാഹത്തെപ്പറ്റി പറയുമ്പോൾ ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വയ്ക്ക് ഒരു ബലക്കുറവുണ്ട്, നീചരാശിയിലാണ്. അവസാനത്തെ പകുതി സൂര്യൻ 7-ല് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടിയാണ്. കാരണം ജന്മരാശിയിലേക്ക് സൂര്യൻ മാറുന്നുണ്ട് May 15-ന്. അവിടെ നിന്ന് 7-ലേക്ക് ആ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പം ആദ്യ പകുതി 7-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം ആദ്യത്തെ പകുതിയൊക്കെ വിവാഹ ആലോചനയ്ക്ക് അനുകൂല സമയം എന്ന് പറയാം. എങ്കിലും അതിനൊരു വേഗത വരണമെന്നില്ല. അടുത്ത രണ്ട് വാരമൊക്കെ ആവുമ്പോൾ അല്ലെങ്കിൽ അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ സൂര്യൻ്റെ 7-ലെ ദൃഷ്ടി, അതുപോലെ ആ ഏഴാം ഭാവാധിപൻ്റെ നീചസ്ഥിതി, ഇതൊക്കെ നമ്മൾ പരിഗണിക്കുമ്പോൾ ആലോചനയിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയം, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വേഗതയൊക്കെ അതിലുണ്ടാകണമെന്നില്ല. അതുപോലെ നമ്മൾ തീരുമാനം, വിവാഹ സംബന്ധമായിട്ടുള്ള ഡിസിഷൻ എടുക്കുമ്പോഴും ചിലപ്പോൾ ആ ഡിസിഷൻ എടുക്കുന്നതിന് ഒരു കാലതാമസം ഉണ്ടാകാം, അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വേണമെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കേതു 5-ൽ നിൽക്കുന്നു. 5-ൽ കേതു നിൽക്കുന്ന സമയമാണ്. May 18 ആകുമ്പോൾ ആ കേതു 4-ലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ അഞ്ചാം ഭാവാധിപൻ ആയിട്ടുള്ള ബുധൻ 7-ാം തീയതിയൊക്കെ കഴിയുമ്പോൾ 22 വരെ 12-ലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രണയ അല്ലെങ്കിൽ കമിതാക്കൾക്കിടയിൽ ഒരു സംതൃപ്തി കുറവ് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ആ 17-ാം തീയതി വരെ 5-ൽ കേതു നിൽക്കുന്നു. അഞ്ചാം ഭാവാധിപനാണെങ്കിൽ 12-ലേക്ക് വരുന്നു.
അത് ചിലപ്പോൾ നമുക്ക് ഈ പ്രണയബന്ധത്തിൽ അല്ലെങ്കിൽ പ്രണയബന്ധം സ്മൂത്ത് ആകണമെന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി അവസാനത്തെ വാരമാകുമ്പോൾ കുറച്ച് മാറ്റം വരും. കാരണം ആ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അത് പ്രണയബന്ധം. അപ്പോൾ ആദ്യത്തെ ഒരു 2-3 ആഴ്ചയിലൊക്കെ ഉണ്ടാകാവുന്ന ആ പ്രശ്നങ്ങളൊക്കെ മാറി ക്രമേണ അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ആ ബുധൻ ജന്മരാശിയിൽ വരിക വഴി ഉണ്ടാകും. ഇനി മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് വരുമ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ആദ്യത്തെ 2 വാരം ഗുരുദൃഷ്ടിയൊക്കെ 7-ലുള്ള സമയമാണ്. അത് നമുക്ക് ഗുണകരമാകും, അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. അവസാനത്തെ 2 വാരമാകുമ്പോൾ റിലേഷൻഷിപ്പിൽ നമ്മൾ അല്പം ശ്രദ്ധിക്കണം. കാരണം ആ ഗുരുവിൻ്റെ ദൃഷ്ടി 7-ൽ വരുന്നില്ല. മാത്രമല്ല 7-ലേക്ക് സൂര്യൻ്റെ ദൃഷ്ടിയാണ് വരുന്നത്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയ്ക്കാണെങ്കിൽ ബലക്കുറവുള്ള സമയവും കൂടെയാണ്. അപ്പോൾ ദമ്പതിമാർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ്, അതുപോലെ തന്നെ തർക്കങ്ങൾ, അവർക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ, ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെയൊക്കെ നമ്മൾ ഒന്ന് കെയർ കൊടുത്ത് പോകണം. അത് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയം കൂടെ ആണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ഈ സ്പൗസിൻ്റെ ഫാമിലിയുമായിട്ടൊക്കെ നിലവിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ ഈ അഷ്ടമരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരിക വഴി അത് സഹായിക്കും. അതുപോലെ നമ്മൾ ആദ്യത്തെ 2 വാരം നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ല് സഞ്ചരിക്കുകയാണ്. അതിനുശേഷമാണ് ഈ സൂര്യൻ ജന്മരാശിയിലേക്ക് വരുന്നത്. അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധനും ആദ്യത്തെ അതായത് 2-3 വാരം, ആദ്യത്തെ വാരം കഴിഞ്ഞ് 2-3 വാരമൊക്കെ ആകുമ്പോൾ അത് 12-ലാണ്, ഇഷ്ടസ്ഥാനത്തല്ല. അപ്പൊ നമ്മൾ കുടുംബജീവിതം പൊതുവെ അവസാനത്തെ 2 വാരം 4-ല് ആ കേതുവൊക്കെ വരുന്ന സമയമാണ്. കുടുംബസ്ഥാനത്താണ് ആ കേതു രാശി മാറി വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ കുടുംബത്തിൽ ഒരു സന്തോഷക്കുറവ്, ഒരു തൃപ്തിക്കുറവ്, ഒരു ടെൻഷൻ, ഒരു സമാധാനമില്ലായ്മ ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. മാത്രമല്ല കുടുംബ അംഗങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അവിടെയൊക്കെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി പോകാൻ ഈ കുറുകാരും ലഗ്നക്കാരും ശ്രദ്ധിക്കണം. May മാസത്തിൽ ചില ദിവസങ്ങൾ, അതായത് 11, 12, 16, 17, 25, 26 ഈ ദിവസങ്ങൾ ഈ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും അത്ര അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കുക.
അതുപോലെ പുതിയ എന്തെങ്കിലും തുടക്കം, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പം ഇടവക്കൂറിൽപ്പെടുന്ന എല്ലാവരും ഇടവലഗ്നക്കാരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഒരു നക്ഷത്രത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രത്തിലെ കുറേ വ്യക്തികളെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശിയായിരിക്കും. ഇടവലഗ്നം തന്നെ വരണമെന്നില്ല. ചിലർക്ക് ഇടവലഗ്നം വരാം, ബാക്കിയുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശി. ഇപ്പം ഇടവലഗ്നവും ഇടവക്കൂറുമാണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ ഫലം ഏറെക്കുറെ കൃത്യമായിരിക്കും എന്ന് തന്നെ പറയാം. അതേസമയം ഇടവക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ലഗ്നം വ്യത്യസ്ത രാശിയിൽ വരികയാണെങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത്. അപ്പൊ കൂറിൻ്റെ ഫലവും നമ്മൾ കേൾക്കണം, അതുപോലെ അവരുടെ ലഗ്നരാശി ഏതാണ് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് May മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.